ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ V B folk band എന്ന ചാനൽ, നമ്മൾ V B folk band എന്ന ചാനൽ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രോഗ്രാം പരമായിട്ടുള്ള വീഡിയോസാണ് ഇതിൽ കൂടുതൽ ഇട്ടിരുന്നത്. കാരണം നമ്മൾ നല്ല പാട്ടുകളാണ്, ഏറ്റവും കൂടുതൽ പാട്ടുകളും എൻ്റെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ ഇട്ടിരുന്നത്. പക്ഷേ എനിക്ക് നമ്മൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ കട്ടായി പോയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, കാരണം എനിക്കതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞ് അറി അറിയണ്ടായിരുന്നില്ല. കാരണം ഇതിലെങ്ങനെയൊക്കെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, ഏത് തരത്തിലാണ്, എങ്ങനെയാണെന്നൊക്കെ എനിക്ക് അറിയാണ്ടായിരുന്നു. പിന്നീടാണ് ആ ചാനൽ കട്ടായതിന് ശേഷമാണ് നമ്മൾ വീണ്ടും വേറൊരു ചാനൽ എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. എന്താ സംഭവിച്ചെങ്കിൽ അതിൽ യൂസ്ഡ് കണ്ടൻറ്റ് വന്ന് അതുപോലെ കോപ്പിറൈറ്റൊക്കെ വരുന്നത് കൊണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ വായം കൊണ്ട് പാടുകയാണെങ്കിലും ശരി, നമ്മൾ പാടുന്ന പാട്ട് മറ്റൊരാളുടെ കണ്ടൻറ്റാണ് എന്നുള്ളതാണ് യൂട്യൂബ് വിലയിരുത്തുന്നത്. അതായത് ഇപ്പം നമ്മൾ, അതായത് ഞാൻ സ്വയം ഒരു പാട്ട് പാടിയിട്ട് ഇടുമ്പോൾ എനിക്കത് കുഴപ്പമില്ല, അല്ലാതെ വരുന്നത് മൊത്തം കോപ്പിറൈറ്റ് ആണെന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ യേശുദാസൊക്കെ പാടിയ പാട്ട്, അല്ലെങ്കിൽ എം ജി ശ്രീകുമാർ പാടിയ പാട്ട്, വേറെ ആര് പാടിയ പാട്ടുകളാണെങ്കിലും നാടൻ പാട്ടുകളാണെങ്കിലും ഒരാൾ പാടിയ പാട്ട് നമ്മൾ പാടുമ്പോൾ അത് യൂസ്ഡ് കണ്ടൻറ്റാണ് എന്നാണെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മറ്റൊരാൾ എഴുതി ചിട്ടപ്പെടുത്തിയ പാട്ട് നമ്മളത് പാടുമ്പോൾ നമ്മൾ നമ്മളെ വായം കൊണ്ടാണ് പാടണമെങ്കിലും അത് മറ്റൊരാൾ ക്ക് അർഹതപ്പെട്ട ഒരു സാധനമാണ് ആ പാട്ടുകൾ. അപ്പോൾ അതുകൊണ്ട് പാട്ട് നമുക്ക് ഇടാൻ ഇപ്പോൾ ഒരു കോലമില്ല. കാരണം നമ്മൾ സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതിയിട്ടില്ല. നമുക്ക് ഡെയിലി നമുക്ക് പാട്ടുകൾ എഴുതാനുള്ള ഒരു സമയമോ കാര്യങ്ങളോ നമുക്ക് വർക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് റിയാക്ഷൻ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ, അതാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് നമ്മൾ ഒരുപാട് ന്യൂസുകൾ കാണുന്നതാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട്, എന്തായാലും പാട്ടുകൾ വരും, കാരണം ഓണത്തിന് പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ പ്രോഗ്രാം വീഡിയോസുകളൊക്കെ വരും, അതിന് കുഴപ്പമില്ല തോന്നുന്നു. പ്രോഗ്രാമിൻ്റെ വീഡിയോസുകളൊക്കെ ഇടാൻ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നല്ല നല്ല സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഓണ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇപ്പോൾ ഇനി എല്ലാവരും ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകും, V B folk band എന്ന് പറയുമ്പോൾ കലാപരമായിട്ടുള്ള പേരാണ്. ഈ V B folk band എന്ന് പറയുന്നത് വിനോദ് ബാബു എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതാണ് വി ബി എന്നിട്ടിട്ടുള്ളത്. ഫോക്ക് നാടൻ പാട്ടുകൾ എന്നാണ് അതിലുദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ V B folk band എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഒരു പാട്ടിൻ്റെ പ്രോഗ്രാമിൻ്റെ ഒക്കെ പേരിട്ടിട്ട് ഈവൻ ഇതുപോലെ വീഡിയോസാണോ ഇടുന്നത് എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത വേണ്ട. അപ്പോൾ ഞാൻ ഒന്നുമല്ല, ഇങ്ങനത്തെ ഒരു സംഭവം കാരണമാണ് അങ്ങനത്തെ വീഡിയോസുകൾ ഇടുന്നത് ഏറ്റവും കൂടുതൽ. അതാണ് ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോസുകളും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നമ്മൾ പ്രോഗ്രാം വീഡിയോസുകൾ വരും. അപ്പോൾ എന്തായാലും എന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ബാക്കിൽ നിന്നുള്ളൊരു തള്ളലുണ്ടാകുമ്പോഴേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട്, അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നിങ്ങളെ മുമ്പിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എന്ത് കണ്ടാലും നമ്മൾ ഏത് തരത്തിലാണെങ്കിലും നമുക്കറിയാവുന്ന തരത്തിൽ, കാരണം എനിക്ക് ആളുകളെ സഹായിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ സാമ്പത്തികമൊന്നുമില്ല. പക്ഷേ സാമ്പത്തികം ആകുമ്പോൾ ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു പരിപാടിക്കൊക്കെ നിൽക്കും. കാരണം എനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ആരൊക്കെ ഈ പ്രതികരിക്കുന്ന ആളുകളെ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പോൾ പ്രതികരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റിയാക്ഷൻ വീഡിയോസുകളൊക്കെ കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത് മാത്രം മതി. എന്തായാലും നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല വീഡിയോകളായിട്ട് വരും. പിന്നെ നല്ല പാട്ടുകളായിട്ട് എന്തായാലും ഞാൻ വരും. ഇനി പ്രോഗ്രാം സീസൺ ആയിക്കഴിഞ്ഞാൽ നല്ല പാട്ടുകളാണ് വരും. എന്തായാലും നിങ്ങൾ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് നിങ്ങളെ പ്രോത്സാഹനവും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരാൾക്കും, എനിക്ക് എന്നല്ല ഏതൊരാൾക്കും മുന്നോട്ട് പോകാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു തുടക്കമാവുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോകളായിട്ട് ഞാനിനി, കാരണം ഇപ്പോൾ നമുക്ക് വർക്കിൻ്റെ ഭാഗമായിട്ട് പുറമേ ഒന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരെ ബാബായി.